മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. Thiruvananthapuram പേരൂർക്കടയിൽ മോഷണക്കുറ്റം ചുമത്തി ദളിത് യുവതിക്ക് നേരെ പോലീസിന്റെ ക്രൂരത. നെടുമങ്ങാട് പനയമുട്ടം സ്വദേശി ബിന്ദുവിനാണ് ഈ ക്രൂരത നേരിടേണ്ടി വന്നത്.
ഒരു ദിവസം മുഴുവൻ സ്റ്റേഷനിൽ പട്ടിണിക്കിട്ടുവെന്നും വിവസ്ത്രയാക്കി പരിശോധന നടത്തിയെന്നുമാണ് ബിന്ദു ആരോപിക്കുന്നത്. പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi ഗൗനിച്ചില്ല എന്നും ബിന്ദു ആരോപിച്ചു.
ഇതിന്റെ പ്രതികരണം കാണാം.
മാല കിട്ടി എന്ന് എനിക്ക് കേൾക്കാനിടയായത്. അതുപോലെ എനിക്ക് എന്നെ കൊണ്ടുപോകുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ ഒരു രാവിലെ ഓടി വന്ന് കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് എന്നിട്ടും എനിക്ക് വിശ്വാസമായില്ല. അവർ പറഞ്ഞു വിളിക്കുമ്പോഴൊക്കെ വരണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിനകത്തൊരു ഭയമുണ്ടായിരുന്നു. ഈ സാധനം കിട്ടിയില്ലേ, എന്നെ കൊണ്ടുപോകുമോ, ലോകം എങ്ങനെ അംഗീകരിക്കും, എൻ്റെ മക്കൾ ഓർത്തെനിക്ക് ഇപ്പോഴും എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഭയങ്കരമായിട്ട് എന്നെ ചോദ്യം ചെയ്യും എല്ലാവരും. ആദ്യമൊക്കെ നല്ല നയമായിരുന്നു, പിന്നീട് ഭയങ്കരമായിട്ടുള്ള ഇതായിരുന്നു. ഭയങ്കര എന്ന് വെച്ചാൽ എനിക്ക് താങ്ങുന്നതിനപ്പുറമായിപ്പോയി. എനിക്കിപ്പോഴും എനിക്ക് താങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ്. അതിനുശേഷമാണ് വനിതകളെ വീണ്ടും എന്നെ റൂമിൽ കൊണ്ടുപോയി എന്നെ പരിശോധിച്ചു. മാല എവിടെയടി, മാല എവിടെയെന്ന് പറഞ്ഞ് എന്നെ വളരെ ഭയങ്കരമായിട്ട് എന്നെ ഇത് എന്നെ വേദന എല്ലാവരും എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വേദന വേദനിപ്പിച്ചത് ഒരു പ്രസന്നൻ എന്ന് പറയുന്ന ഒരു സാറാണ്. ഭയങ്കരമായിട്ട് എന്നെ എന്നെ ആത്മഹത്യയുടെ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിച്ചത് ആ സാറാണ്. ചെയ്യാത്തൊരു കുറ്റത്തിന് ഞാൻ അവരെ മാല കണ്ടിട്ട് കൂടിയില്ല. ആ സാറാണ് എന്നെ ഭയങ്കരമായിട്ടും എന്നെ വേദനിപ്പിച്ചിട്ടുള്ളത്. ഭയങ്കരം എന്ന് പറഞ്ഞാൽ എപ്പോഴും എനിക്കത് താങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഓമനാടാലിൻ്റെ പ്രകാരം എന്നെ വീട്ടിൽ കൊണ്ടുവരികയും ഇവിടുന്ന് സാധനം കിട്ടാത്തതിൻ്റെ പ്രകാരം എന്നെ തിരിച്ചു പോകുന്ന വഴിക്ക് എൻ്റെ ചേട്ടനെ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീട്ടുകാരുടെ അടുത്ത് എന്നെ വിളിക്കണമെന്ന് ബന്ധപ്പെട്ടിട്ട് അവർ എന്നെ വീട്ടിൽ വിളിച്ച് അറിയിച്ചിട്ടില്ല.
ടി എസ് ഹരീഷ്ണ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഹരി, പനയമുട്ടം സ്വദേശിയായ ബിന്ദുവിന് ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടാകാൻ ഇടയാക്കിയിട്ടുള്ള സാഹചര്യം എന്താണ്? മാലമോഷണം എന്നൊക്കെ ഇവർ ആരോപിക്കുമ്പോൾ അത്തരമൊരു പരാതിയിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഇത് സംബന്ധിച്ച് പോലീസ് നൽകുന്ന വിശദീകരണം എന്താണ്?
പേരൂർക്കടയിലെ ഒരു വീട്ടിൽ വീട്ടുജോലിക്ക് നിൽക്കുന്നയാളാണ് ഈ ബിന്ദു. ആ വീട്ടിൽ വെച്ച് അവിടുത്തെ ആളുടെ ഒരു മാല കാണാതെ പോകുന്നു. അങ്ങനെയാണ് ഈ പരാതി പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. അതിൽ ബിന്ദുവിനെ സംശയിച്ച് പോലീസ് ബിന്ദുവിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പക്ഷേ കസ്റ്റഡിയിലെടുത്ത് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം ഉണ്ടായ അനുഭവമാണ് ബിന്ദു നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതായത് അന്ന് നടന്ന സംഭവം, ഓരോ സംഭവങ്ങളും ഓർത്തെടുത്ത് പറയുമ്പോൾ കരഞ്ഞുകൊണ്ടാണ് ബിന്ദു സംസാരിക്കുന്നത്. അത്രയും ക്രൂരമായിട്ടാണ് പോലീസ് അവരോട് പെരുമാറിയത് എന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് അല്പം വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ ശുചിമുറിയിൽ പോയി കുടിച്ചിട്ട് വരൂ എന്ന് പറയുന്ന രീതിയിലേക്ക് അത്രയും തരം താണ രീതിയിലാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ബിന്ദുവിനെതിരെ ഉണ്ടായത്. മാത്രമല്ല, ഈ സംഭവത്തിന് ശേഷം അവരെ വിവസ്ത്രയാക്കി വനിതാ പോലീസ് എത്തി പോലീസ് സ്റ്റേഷനുള്ളിൽ കൊണ്ടുപോയി വിവസ്ത്രയാക്കി പരിശോധിക്കുകയും ചെയ്തു. അതിനുശേഷം പോലീസിന്റെ അകമ്പടിയോടെ തന്നെ ഇവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ഇവരാണ് മാല മോഷ്ടിച്ചത് എന്നുള്ള രീതിയിൽ വീട്ടിലേക്ക് കൊണ്ടുപോയി പരിശോധന നടത്തി. വീട്ടുകാരൊക്കെ പോലീസ് സ്റ്റേഷനിലെത്തി ഇവർക്ക് ഭക്ഷണമൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും പോലീസ് ഭക്ഷണം കഴിക്കാൻ പോലും സമ്മതിച്ചില്ല എന്നുള്ള രീതിയിലാണ് ബിന്ദു ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ മറ്റൊരു കാര്യം, ഇരുപത് മണിക്കൂറാണ് പോലീസ് സ്റ്റേഷനിൽ ബിന്ദുവിനെ പോലീസ് വച്ചിരുന്നത്. അതിനുശേഷം ഈ മാല മോഷണം പോയി എന്ന് പരാതിയുമായി എത്തിയ ആ വീട്ടുകാർ തന്നെ പിന്നെ പോലീസ് സ്റ്റേഷനിലെത്തി മാല കിട്ടി എന്ന് പറഞ്ഞതിന് ശേഷമാണ്, അതായത് വീട്ടിൽ നിന്ന് തന്നെ മാല കിട്ടി എന്ന് പറഞ്ഞതിന് ശേഷമാണ് ബിന്ദുവിനെ അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിടുകയും ചെയ്തത്. ഇതിനിടയിൽ ബിന്ദുവിന്റെ വീട്ടുകാരൊക്കെ അവിടെ എത്തിയിരുന്നു. അവരെ കാണാനോ മറ്റൊന്നും സമ്മതിച്ചില്ല എന്നുള്ള രീതിയിൽ ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ സംഭവത്തിനൊക്കെ ശേഷം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം പോലീസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ബിന്ദു പരാതിയുമായി രംഗത്ത് വരികയാണ് ചെയ്തത്. മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി കൊടുക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതിയുമായി എത്തിയപ്പോൾ അവിടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള മറുപടി എന്തെന്നാൽ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഒരു മാല മോഷണമൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും വീട്ടുകാർ പരാതി കൊടുക്കുമല്ലോ, അതുകൊണ്ട് തന്നെ പോലീസ് അത് കസ്റ്റഡിയിലെടുക്കും, അതൊരു സ്വാഭാവിക പ്രതികരണം. ആ അത്ര ആ രീതിയിലാണ് ഇത് കണ്ടത്. ബിന്ദുവിന് പറയാനുള്ള കാര്യങ്ങളും ബിന്ദു നേരിട്ട് അനുഭവിച്ച കാര്യങ്ങളും ബിന്ദുവിന്റെ വിഷമങ്ങളും അവിടെ പറഞ്ഞെങ്കിലും അത് കൃത്യമായ രീതിയിൽ ഗൗനിക്കാൻ അവർ തയ്യാറായില്ല എന്നുള്ള ഗുരുതരമായ കാര്യം കൂടിയുണ്ട്. ഇതാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത്. പേരൂർക്കട പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പ്രസന്നൻ എന്ന് പറയുന്ന ഒരു പോലീസുകാരന്റെ പേരെടുത്ത് ആ ബൈറ്റിൽ പറയുന്നുണ്ട് ബിന്ദു. അദ്ദേഹമാണ് ഈ രീതിയിൽ ഇത്തരത്തിലുള്ള പ്രതികരണം ബിന്ദുവിനെതിരെ നടത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുന്നു, മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി കൊടുക്കുന്നു. ഇതേ മാല തിരിച്ചു കിട്ടുന്നു. ആ വീട്ടിൽ നിന്ന് തിരിച്ചു കിട്ടുമ്പോഴും പോലീസ് പറയുന്ന ന്യായം എന്ന് പറയുന്നത് ഇവർ കുറ്റം സമ്മതിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഇവർക്കെതിരെയുള്ള നിയമ നടപടി, തുടർ നിയമ നടപടി നടത്തുമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ബിന്ദു മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയതിനു ശേഷം എന്താണ് ഹരി സംഭവിച്ചത്?
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയതിനു ശേഷം മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ അവിടെ വച്ച് സംസാരിക്കുമ്പോൾ ഇപ്പോൾ പി ശശിയേക്കൽ കണ്ടാൽ അവർക്ക് തിരിച്ചറിയാൻ പറ്റില്ല എന്നവർ പറയുന്നുണ്ട്. അവർക്കൊപ്പമുണ്ടായിരുന്ന അഡ്വക്കേറ്റോ മറ്റോ ആണ് ഇത് P Sasi എന്നുള്ള കാര്യം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. മുഖ്യമന്ത്രി ഈ വിഷ തനിക്കുണ്ടായ അനുഭവം എന്താണ് എന്ന് P Sasi ഉൾപ്പെടെയുള്ളവരോട് അവിടെ പറയുകയാണ് ഉണ്ടായത്. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള പ്രതികരണം എന്ന് പറയുന്നത്, അതായത് ബിന്ദുവിന് പറയാനുള്ള കാര്യങ്ങളും ബിന്ദു പറഞ്ഞ കാര്യങ്ങളും അത്ര ഗൗരവത്തിൽ എടുത്തില്ല എന്ന് വേണം ആ പ്രതികരണം ബിന്ദു പറയുന്ന ആരോപണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ. പോലീസ് തനിക്കെതിരെ ഇങ്ങനെയൊക്കെ പെരുമാറി എന്ന് പറയുമ്പോൾ ഒരു മാലമോഷണം ഒരു വീട്ടുകാർ ഉന്നയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പോലീസ് കേസെടുക്കും, സംശയമുള്ള ആളെ കസ്റ്റഡിയിലെടുക്കും. ഇതൊക്കെ ഒരു സ്വാഭാവികമായി നടക്കുന്ന കാര്യമാണ് എന്ന് ബിന്ദുവിനോട് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. മറിച്ച് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിൽ അന്വേഷിക്കാമെന്നോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാമെന്നോ ബിന്ദുവിന് നീതി ലഭിക്കുമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞു വിട്ടില്ല എന്നാണ് ബിന്ദു പറയുന്നത്.
ശരി, ഇപ്പോൾ.